കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
Thrikkariyoor Mahadeva ക്ഷേത്രത്തിൽ നിറപൂത്തിരി ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം മേൽശാന്തി മാങ്കുളത്ത് ഇല്ലത്ത് ശങ്കരൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
തൃക്കാരിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിറപുത്തിരി ചടങ്ങുകൾ നടന്നു. രാവിലെ അഞ്ച് നാൽപ്പത്തഞ്ചിനും ആറ് മുപ്പതിനും മധ്യേയാണ് ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രം മേൽശാന്തി മാങ്കുളത്തില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയാണ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. മാങ്കുളത്തില്ലത്ത് വിഷ്ണു നമ്പൂതിരി, പുത്തൻമഠം കൃഷ്ണൻ നമ്പൂതിരി, ഇഞ്ചൂരില്ലത്ത് ഗോവിന്ദൻ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് സഹകാർമ്മികത്വം വഹിച്ചു. ശബരിമല ഉൾപ്പെടെയുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ നിറപുത്തരിക്ക് നെന്മാറ കൊല്ലങ്കോട് നിന്നാണ് കതിരെത്തിക്കുന്നത്. നെൽക്കതിരിന്റെ കൂട്ടത്തിൽ ആലില, മാവില, നെല്ലി, ഇല്ലിയില എന്നിവയാണ് കതിരിന്റെ കൂട്ടത്തിൽ പൂജിച്ചു കെട്ടി ഭക്തജനങ്ങൾക്ക് നൽകുന്നത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.